വൈദികരുടെ മാതാപിതാക്കൾ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും അവരുടെ വിശ്വാസമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിത്തറയെന്നും താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. താമരശ്ശേരി രൂപത റൂബി ജൂബിലിയോടനുബന്ധിച്ച് താമരശ്ശേരി രൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ച വൈദികരുടെയും അവരുടെ മാതാപിതാക്കളുടെയും സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. മാതാപിതാക്കളുടെ സമൃദ്ധമായ പ്രാർത്ഥനാ ജീവിതമാണ് പുരോഹിതനെ ശക്തിപ്പെടുത്തുന്നത്. ഞങ്ങൾ പുരോഹിതരാകാൻ പ്രാർത്ഥിച്ചതിനേക്കാൾ തീക്ഷ്ണതയോടെയാണ് ഞങ്ങൾ പൗരോഹിത്യത്തിൽ ശക്തിപ്പെട്ട് മുന്നോട്ട് പോകാനായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പുരോഹിതൻ ദൈവിക രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത് മാതാപിതാക്കളുടെ ജീവിതം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ്. താമരശ്ശേരി രൂപതയുടെ വൈദിക കൂട്ടായ്മ അഭിമാനമുളവാക്കുന്നതാണ്. മലയോര ജനതയുടെ ആരംഭകാലത്തെ വളർച്ചയിൽ ജനത്തെ മുഴുവൻ ചേർത്ത് പിടിച്ച് നാടിനെ പടുത്തുയർത്തിയ കഥകളിൽ വൈദികർക്ക് വലിയ പങ്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ വൈദികരെ വാർത്തെടുത്ത മാതാപിതാക്കൾക്കും അഭിമാനിക്കാമെന്ന് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. രാവിലെ പത്ത് മണിക്ക് കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാനയോടെ സംഗമം ആരംഭിച്ചു. ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ബിഷപ്സ് ഹൌസിൽ മീറ്റിംഗ് നടന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം എല്ലാവരും സെമിനാരിയുടെ ഓർമ്മകൾ പുതുക്കി വൈദികരും മാതാപിതാക്കളും മൈനർ സെമിനാരി സന്ദർശിച്ചു. വികാരി ജനറൽ മോൺസന്യൂർ ജോയിസ് വയലിൽ, Ruby jubilee convener father John Oravunkara, Tom Thomas Aikkulambil തുടങ്ങിയവർ പ്രസംഗിച്ചു. റവറന്റ് ഡോക്ടർ കുര്യൻ പുരമഠത്തിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Father Benny Mundanattu, father Subin Kavalakkattu, father Sai Parankulangara, father Lins Mundakkal, father Kurian Thannickal തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.
നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.